പരിശോധനകൾ മനോവേദനകൾ ഭയമേകും വിധമെന്നിൽ വന്നിടുമ്പോൾ തരി പോലും കുറവില്ല സ്നേഹമെന്നിൽ ചൊരിഞ്ഞിടും നാഥൻ പോക്കുവഴിയും തരും.
സുഭാഷിതം. നിനക്കൊരു ദോഷവും ചെയ്യരുത്. Do not harm yourself. ഫിലിപ്പിയിലെ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞ പൗലോസിന്റെ വാക്കുകൾ ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോടും പറയുന്നു, നിങ്ങൾക്കൊരു ദോഷവും ചെയ്യരുത്. അവരവർക്ക് ദോഷം ചെയ്യുവാൻ ആർക്കും താല്പര്യമുണ്ടാകില്ല. എന്നാൽ ജീവിതത്തിന്റെ പ്രത്യേക നിമിഷങ്ങളിൽ പിശാച് ചിലരെയെങ്കിലും പ്രകോപിപ്പിക്കാറുണ്ട്. നീ ഈ ഭൂമിയിൽ നിന്ന് നിന്നെ തന്നെ ഇല്ലാതാക്കിയാൽ നിന്നെ അലട്ടുന്ന വിഷയങ്ങൾക്ക് പ്രതിവിധിയാകുമെന്ന്. അപ്പോസ്തല പ്രവർത്തികൾ 16-ാം അധ്യായത്തിൽ അങ്ങനെയൊരു സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ 28-ാം വാക്യം വായിക്കുന്നത്, അപ്പോൾ പൗലോസ്, നിനക്കൊരു ദോഷവും ചെയ്യരുത്, ഞങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ എന്ന് ഉറക്ക വിളിച്ചു പറഞ്ഞു. But Paul shouted, do not harm yourself, we are all here. ഇവിടെ എന്താണ് സംഭവിച്ചത്? പൗലോസും ശീലാസും യേശു കർത്താവിന്റെ സാക്ഷികളായി ഫിലിപ്പിയിലെത്തി. അവർ അവിടെ പ്രാർത്ഥനാ സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ വെളിച്ചപ്പാടത്തിയായി ലക്ഷണം പറഞ്ഞ് യജമാനന്മാർക്ക് വളരെ ലാഭം വരുത്തുന്ന ഒരു ബാല്യക്കാരത്തി അവരെ എതിരേറ്റു. അവൾ അവരുടെ പിന്നാലെ ചെന്ന്, ഈ മനുഷ്യർ അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാർ, രക്ഷാമാർഗം നിങ്ങളോട് അറിയിക്കുന്നവരെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഇങ്ങനെ പലനാൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പൗലോസ് മുഷിഞ്ഞ് തിരിഞ്ഞു നോക്കി അവളിലുള്ള ഭൂതത്തോട് അവളെ വിട്ടുപോകുവാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിച്ചു. അവൾ ഭൂതത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചപ്പോൾ അവളുടെ യജമാനന്മാർക്ക് ലാഭം പോയിപ്പോയതുകൊണ്ട് പൗലോസിനെയും ശീലാസിനെയും പിടിച്ച് ചന്തസ്ഥലത്ത് പ്രമാണികളുടെ അടുക്കലേക്ക് വലിച്ചു കൊണ്ടുപോയി. അധിപതികൾ അവരുടെ വസ്ത്രം പറിച്ചുരിഞ്ഞ് കോൽ കൊണ്ട് അടിപ്പിച്ച് തടവിലാക്കി കാരാഗ്രഹ പ്രമാണിയോട് അവരെ സൂക്ഷ്മത്തോടെ കാപ്പാൻ കൽപ്പിച്ചു. അവരുടെ കാൽ ആമത്തിലിട്ട് പൂട്ടി അകത്തെ കാരാഗ്രഹത്തിലാക്കി എന്നെഴുതിയിരിക്കുന്നു. പുറത്തുള്ള കാരാഗ്രഹത്തിൽ തടവുകാരുണ്ട്. എന്നാൽ യേശുവിന്റെ സാക്ഷ്യം വഹിച്ചവരെ അകത്തെ തടവിലാണാക്കിയത്. 25-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ചന്ത സ്ഥലത്തുകൂടെ വലിച്ചു കൊണ്ടുപോയതോ വിവസ്ത്രരായി അടികൊണ്ടതോ അകത്തെ തടവിൽ കാൽ ആമത്തിലിട്ട് പൂട്ടിയതോ അവരുടെ സ്തുതികൾക്കും പ്രാർത്ഥനയ്ക്കും പാട്ടിനും ഭംഗം വരുത്തിയില്ല.
പ്രിയമുള്ളവരെ, ഏത് കഷ്ടപ്പാടിൽ കൂടെ നാം കടന്നുപോയാലും പൗലോസിന്റെയും ശീലാസിന്റെയും ഈ മാതൃക നാം പിന്തുടർന്നാൽ ദൈവം നമുക്ക് വേണ്ടി വലിയവ ചെയ്യും. പെട്ടെന്ന് അവിടെ ഒരു ഭൂകമ്പമുണ്ടായി. കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി. എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. ഉറക്കത്തിൽ കിടന്ന കാരാഗ്രഹ പ്രമാണി ഉണർന്നു. വാതിലുകൾ തുറന്നിരിക്കുന്നത് കണ്ടിട്ട് ചങ്ങലക്കാർ ഓടിപ്പോയിക്കളഞ്ഞു എന്ന് ഊഹിച്ച് വാളൂരി തന്നെത്താൻ കൊല്ലാൻ ഭാവിച്ചു. അപ്പോൾ പൗലോസ് വിളിച്ചു പറഞ്ഞ വാക്കുകളാണ് നാം ആദ്യം വായിച്ചത്. എന്താണ് സംഭവിച്ചതെന്നോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പ്രതിവിധിയുണ്ടോ എന്നോ കാരാഗ്രഹ പ്രമാണി ചിന്തിക്കാതെ തന്നെത്താൻ കൊല്ലുവാൻ ഭാവിക്കുന്നു. ഇന്ന് പലരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. നിസ്സാരപ്പെട്ട കാര്യങ്ങൾക്ക് ജീവനൊടുക്കുന്നു. പാപത്തിന്റെ പരിണിത ഫലം. പാപം ചെയ്യുന്നവൻ പിശാചിന്റെ മകനാകുന്നു. പിശാച് ആദ്യം മുതൽ കുലപാതകനാണ്. പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാനാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. പൗലോസ് പറഞ്ഞ വാക്കുകളിൻ പ്രകാരം കാരാഗ്രഹ പ്രമാണി കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു. അവനും അവന്റെ കുടുംബവും രക്ഷ പ്രാപിച്ചു. പാപത്തിന് പരിഹാരം കർത്താവായ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. യേശുവിൽ വിശ്വസിക്കുന്നവരുടെ പാപം ക്ഷമിക്കപ്പെടുന്നു. യേശുവിൽ വിശ്വസിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ കഴിയും. നിരാശപ്പെടാതെ യേശുവിൽ വിശ്വസിക്കാം. പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, ഞങ്ങളുടെ പാപത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ച് യേശുക്രിസ്തുവിലൂടെ ഞങ്ങൾക്ക് തന്ന രക്ഷ കരസ്ഥമാക്കി നിത്യജീവൻ പ്രാപിക്കുവാൻ കൃപ ചെയ്യണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
എന്റെ ശോധനകൾ, എൻ്റെ വേദനകൾ, എൻ്റെ സങ്കടങ്ങളെല്ലാം നീങ്ങിയിടുമേ. എൻ്റെ കാന്തനെ, എൻ്റെ നാഥനെ, എൻ മണാളനെ, വേഗം വന്നിടണേ. നീ മാത്രമേ, നീ മാത്രമേ, നീ മാത്രമേ എന്നാത്മസഖി. എൻ്റെ യേശുവേ, എൻ്റെ ജീവനെ, എൻ്റെ ആശയേ, നീ ഒന്നു മാത്രമേ.